എടാ തള്ള മുങ്ങിട്ടോ, മുങ്ങിയാ കഴിഞ്ഞതാ. എടാ അവിടെ കയറും, പാറമ്മ കയറും.
അവിടെ കേറും, അവിടെ ചെലപ്പം കേറും. ആ
അല്ലെങ്കിൽ ഓൽക്ക് അവിടെ
അതിന് തള്ളക്ക് അവിടെ പിടുത്തം കിട്ടൂല, ഒഴിക്കല്ലേ. ആ പിടിച്ചു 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 പിടിച്ചു.
കയറിയില്ലേ?
അയില് പിടിച്ചു, അയില് കിട്ടി.
നല്ല കിട്ടൽ കിട്ടിയാണ് കേട്ടോ.
എന്തിനാ കിട്ടിയ?
ആ കിട്ടി കിട്ടി കിട്ടി.
തള്ളി.
ഇനി ഇവിടുന്ന് കഴിച്ചതാണ്.
അതാ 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 അതില് പാടിയോ?
അത് പോയടാ, അത് പോയി, അത് പോയി പോയി.
അതിന് തള്ള താങ്ങിക്കൂടും. തള്ള ഇവിടെ മിക്കവാറും വന്ന് കേറും ചിലപ്പോ, മിക്കവാറും ഇവിടെ കേറും. ആ
എടാ
തള്ളക്ക് അവിടെ പിടുത്തം കിട്ടൂല.
എടാ തള കിട്ടിയില്ല. അതിന് കിട്ടിയോ? കിട്ടിയോ?
ആ കിട്ടി.
നടിയിലിട്ടോ? ആ ഉണ്ട്. ഓ കഴിച്ചിലായിട്ടോ. എടാ കുട്ടിയെടാ, കുട്ടിനെ തള്ളുക. ആ കിട്ടിക്കണ് കിട്ടി. കയറി കയറി. അതിന് ഇങ്ങോട്ടാട്ടാ വരിക.
അതെ, മറ്റൊന്നും കയറിയാൽ
മറ്റവർക്ക് കുഴപ്പമൊന്നുമില്ല.
ഓലായിട്ട് കയറി, ഓലതിൽ കയറി, ഓലവിടെ കയറണം.
കുടുങ്ങിയില്ല, അതും കുടുങ്ങി.
ഇല്ലല്ല, ഓൻ കയറടാ.